ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, വേഗം ചെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണിന്ന് സബോള അരിഞ്ഞുകൊണ്ട് ഇൻട്രോ എടുക്കുന്നത് വെച്ചാൽ, ഇന്നൊരു ഐറ്റം ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. ഷോർട്ടായിട്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റത്തില്ല. സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഒത്തിരി നാൾ മുന്നേ ഇറങ്ങിയ ഐറ്റം കണ്ടാണ്, ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ കൂടെ കാണാനായിരിക്കും ചിലപ്പോൾ വിധി ഉണ്ടാവുന്നത്. എന്താ വിധിയില്ലേ. അപ്പോൾ ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം, നമുക്ക് ഉപകാരപ്പെടും. പെടുമോ? പെടും, ഉറപ്പായിട്ടും പെടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പോയി ഞെക്കി പൊട്ടിച്ചോണേ. അപ്പോൾ നമ്മൾ സവോള ഞാൻ എടുത്തിട്ടുണ്ട്. സവോള അളവും കാര്യമൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ചിക്കൻ്റെ വലിപ്പവും വീട്ടിലെ അംഗസംഖ്യയും നോക്കിയിട്ട് സവോള അങ്ങോട്ട് എടുക്കുക. നമ്മൾ ബിരിയാണിക്ക് പൊരിക്കാൻ എടുക്കുന്ന പോലെ കനം കുറച്ചരിഞ്ഞിട്ട് അതുപോലെ പൊരിച്ച് കോരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു പരിപാടിയാണ് ചെയ്ത് തീർക്കേണ്ടത്, കാരണം നമുക്ക് തണുക്കാൻ മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതിൻ്റെ പേരാണ് chicken chukka എന്നാണ് കേട്ടോ. ഫോണിൽ അടിച്ച് നോക്കിയാൽ കിട്ടുമായിരിക്കും. ഇപ്പോൾ പോയി അടിച്ച് നോക്കുന്നു വേണ്ട, മര്യാദ കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചട്ടി ചൂടാകാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ബിരിയാണിക്ക് പൊരിക്കുന്ന പോലെ പൊരിച്ച് അങ്ങോട്ട് എടുക്കണം കേട്ടോ. നമ്മൾ സാധാ കണ്ടു കഴിഞ്ഞാൽ തോന്നും നമ്മൾ കോഴിക്കറി വെക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ അത്രയും പാടില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള നൈസായിട്ട് അരിയാണെങ്കിൽ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റുമേ. അത്യാവശ്യം കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒഴിച്ചിരിക്കുന്നത് ഇതാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർ കോടീശ്വരന്മാരെ കൂട്ടത്തിൽ പെടുന്നതുകൊണ്ട് ഞാൻ ആ കൂട്ടത്തിലല്ല. അതുകൊണ്ട് ഞങ്ങൾ സൺഫ്ലവർ, ഞങ്ങൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി പറഞ്ഞപ്പോഴേ ഞങ്ങൾ വേഗം സണ്ണിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ദേ നല്ലപോലെ ഇളക്കി അവിടെ മിക്സ് ആവട്ടെ. എല്ലാം ഞാൻ ഇപ്പോൾ പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്റ്റെപ്പായിട്ടാണ് ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ അടർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടി കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിഞ്ഞ് പോവും, ചൂടല്ല. അപ്പോൾ അടർത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് കുറച്ച് ഒട്ടാതെ കിടന്നോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. അത് നല്ലപോലെ അതിൻ്റെ ചൂടാറിക്കഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ തണുക്കാൻ നിൽക്കരുത്, ചെറിയ രീതിയിൽ ചൂടാറിക്കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് കൈ കൊണ്ട് പൊടിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കട്ടെ. ഇപ്പോൾ കൈ തൊട്ട് കഴിഞ്ഞാൽ സ്വർഗം കാണാം, അമ്മാതിരി ചൂടാണേ. അപ്പോൾ chicken ദേ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഉപ്പും ഇച്ചിരി സുർക്കയും കൂടെ ഒഴിച്ച് കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. സുർക്കക്ക് പകരം തൈരുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് തൈര് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണേ. അപ്പം അതും കൂടെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് തക്കാളി. തക്കാളി ഇച്ചിരി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും, ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ തക്കാളി ഞാൻ 4 എണ്ണം വലുതെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം അരിഞ്ഞ് സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചട്ടി ചൂടാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മളെ സവോള പൊരിച്ച എണ്ണ തന്നെയാണ് ഇടുന്നത് കേട്ടോ, വേറെ എണ്ണ ഒന്നും നമ്മൾ എടുക്കണില്ല. പിന്നെ പച്ചമുളക്, വേപ്പിൻ്റെ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. അത് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കുന്നത് കേട്ടോ. പൊടികളിൽ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാല. ഗരം മസാലയും മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാല ഞങ്ങളിവിടെ പൊടിച്ചാട്ടോ, ഉമ്മ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടി ഉണ്ട്, ഒന്ന് കളറിന് വേണ്ടി ഇടുന്നതാണേ. മുളക് പൊടി അധികം ഞാൻ ഇട്ടില്ല, പച്ചമുളകൊക്കെ ഉള്ളതിൽ. പിന്നെ ഒത്തിരി എരിവാണ്, വലിയ ടേസ്റ്റും കാണില്ല കേട്ടോ. പിന്നെ നമ്മുടെ chicken മസാല, chicken മസാല അളവിനിട്ടാൽ മതി കേട്ടോ. ആദ്യം ഇട്ടിട്ട് എനിക്ക് അധികം തോന്നിയില്ല, അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ കൊട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകിച്ച് അളവും കാര്യമൊന്നുമില്ല, നമ്മൾ സാധാ വെക്കുന്ന പോലെ ഇതിലൊന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി ലാസ്റ്റ് ഇട്ട് ഇനി തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ലൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതവിടെ സെറ്റാകുമ്പോഴേക്കും നമ്മുടെ സവോള അതിവിടെ തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. സവാള അത് പൊരിച്ച് വെച്ച് കുറേയൊക്കെ ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊരിച്ച് വെച്ച സവാള ഇത് തിന്നാനായിട്ട്. അപ്പോൾ അത് ദേ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് രണ്ടാമത് വറുത്ത ഒരു പൊടിക്കൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോഴേക്ക് ദേ നമ്മളെ തക്കാളി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക. ഇത് പച്ചക്കുരുമുളക് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് നമ്മൾ ഈ ചിക്കനും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. തീ കൂട്ടിയിട്ടിട്ട് വേണം ഇളക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കാരണം എനിക്ക് സാധാരണ ചിക്കനൊക്കെ വെക്കുവാണെങ്കിൽ എനിക്ക് ഒരു രണ്ടാമത് നിറച്ച് വെള്ളം വേണം. ഞാനുള്ള വെള്ളം മൊത്തം കോരി വയ്ക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനം ഉണ്ടായില്ല, വെള്ളം ഇനി വേണ്ടി വരുമോ വേണ്ടി വരും. ഞാൻ തീ കുറച്ച് നേരം കൂട്ടിയിട്ട് തുറന്ന് വെച്ച് നോക്കി. അപ്പോൾ വെള്ളം ഇങ്ങനെ പൊന്തി വരുന്ന കാണുന്നുണ്ടല്ലോ. അപ്പം ഇനി അടച്ച് വെച്ചും കൂടെ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ തള നല്ലപോലെ തീ കൂട്ടിയിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും ഏകദേശം വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ സമാധാനമായി, അടി പിടിക്കില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ആ ഒന്നുകൂടെ ഇളക്കി കൊടുത്ത് പിന്നെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തുറന്നും കൊടുത്ത് തുറന്നും കൊടുത്തിരിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഇരിക്കുക. നമ്മൾ ഈ റേഷനരി അടുപ്പത്തിട്ട് ഇങ്ങനെ കൂടെ നിൽക്കേണ്ട അതേ അവസ്ഥയാണ് ഇതിൻ്റെ കൂടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിന്ന് നോക്കി ഇളക്കിയെല്ലാം കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വെള്ളം നല്ലപോലെ ഇറങ്ങി. ഇക്ക ഇടയ്ക്ക് വന്ന് എത്തി നോക്കിയിട്ട് എന്തോ ഗതിയാവുമെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എനിക്കും പേടിയായതുകൊണ്ട് ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് കരിഞ്ഞു പിടിക്കുമെന്ന് ഓർത്ത് ഫസ്റ്റ് പരീക്ഷണമല്ലേ. അപ്പോൾ അതേ നല്ല വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഇത്രയും പെട്ടെന്ന് വേവത്തില്ല കേട്ടോ. ഒത്തിരി നേരം അത് കിടന്ന് കഴിഞ്ഞിട്ടാണ് വേവുന്നത്. പക്ഷേ ഇത് പെട്ടെന്നാട്ടോ വെന്തെടുത്തത്. അപ്പോൾ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി ആ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പേടിക്കണ്ട, നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ സവോളയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കുറുകി വരും. ഞാനത് വെള്ളം ഇനി കൂടിപ്പോയി ഊറ്റി കളയേണ്ടി വരുമെന്നൊക്കെ പേടിച്ച്, പക്ഷെ ഒന്നുമില്ല, സവോള ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലതായിട്ടുണ്ടായിനെ. പിന്നെ ഇച്ചിരി കൂടെ വേപ്പിൻ്റെ ഇല പിച്ചി കീറിയ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ സാധനം കേട്ടോ. നല്ല പോലെ ഇളക്കി ഒരു ഇച്ചിരി നേരം കൂടെ മസാല അതിൽ പിടിക്കുന്നവരെയും കൂടെ വെയിറ്റ് ചെയ്ത് കഴിയാണ്. സൂപ്പർ ടേസ്റ്റാണ് മക്കളെ, ചുമ്മാ പറയല്ല, ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പറായിട്ട് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്ര കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒത്തിരി നല്ല വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.